ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ 41-ാം രക്തസാക്ഷിത്വ ദിനവും സർദാർ വല്ലഭായ് പട്ടേൽ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എന്നിവരുടെ ജന്മദിനവും കോൺഗ്രസ് ചെറുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും മുൻ കെപിസിസി അംഗം വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ മുഖ്യപ്രഭാഷണം നടത്തി. ഡിസിസി നിർവാഹക സമിതി അംഗങ്ങളായ കെ കെ സുരേഷ് കുമാർ, തങ്കച്ചൻ കാവാലം, ആലയിൽ ബാലകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. തോമസ് കൈപ്പനാനിക്കൽ സ്വാഗതവും പി പി ബാലകൃഷ്ണൻ നന്ദിയും രേഖപ്പെടുത്തി.
ജനങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത മൂന്ന് മഹത് വ്യക്തികളുടെ ഓർമ്മ ആചരിക്കുന്നതിനാണ് നമ്മൾ ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മുടെ മുൻ പ്രധാന ഇന്ദിരാഗാന്ധിയുടെ 41-ാം ചരമവാർഷികവും അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനം, അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയങ്കരനായ ജനകീയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജന്മദിനമാണ് നമ്മളിന്നിവിടെ അനുസ്മരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഒരുപാട് നേതാക്കന്മാർ തന്നെ ഇവിടെ ഇതിനെക്കുറിച്ചൊക്കെ ആധികാരികമായിട്ട് സംസാരിക്കാൻ എത്തിയിട്ടുണ്ട്.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിനെ സംബന്ധിച്ച് അതിപ്രധാനമായ ഒരു ദിവസമാണ് ഒക്ടോബർ 31. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും ജീവൻ ബലിയർപ്പിച്ച നമ്മുടെ പ്രിയങ്കരിയായ ഇന്ദിരാജിയുടെ രക്തസാക്ഷി ദിനമാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ഇന്ത്യയെ ഈ രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ അതികഠിന പ്രയത്നം നടത്തിയ ആദ്യത്തെ ആഭ്യന്തരമന്ത്രി ശ്രീ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനമാണ്. കേരളത്തിന്റെ പ്രിയങ്കരനായിരുന്ന മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെയും ജന്മദിനമാണ്. ഉമ്മൻചാണ്ടി സൂചിപ്പിച്ചതുപോലെ ഇന്ദിരാജിയുടെ രക്തസാക്ഷിത്വ ദിനം ഉണ്ടായതിനു ശേഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും അദ്ദേഹത്തിന്റെ പിറന്നാൾ എന്നുള്ള നിലയിൽ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹം ഓർമ്മിച്ച് പറഞ്ഞത്. കാരണം, ഒരു സാധാരണ ദിവസം പോലെ എന്നല്ലാതെ അതിനപ്പുറം ഒരു പ്രാധാന്യവും അദ്ദേഹം 1984-ന് ശേഷം ആ ദിനത്തിന് കൊടുത്തില്ല. അതുപോലെ തന്നെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനോടൊപ്പം തന്നെ
ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തയായിട്ടുള്ള, ധീരയായിട്ടുള്ള വനിത, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി രാവിലെ തന്റെ ഔദ്യോഗിക ജോലിക്ക് വേണ്ടി സ്വന്തം വസതിയിൽ നിന്ന് ഓഫീസിലേക്ക് പോകുന്ന വഴിയിൽ 100 മീറ്റർ മാത്രം നടന്നപ്പോൾ ഒരു അപ്രതീക്ഷിതമായ വെടിയുണ്ടയേറ്റ് മരണപ്പെട്ട ദിവസമാണ്. രാവിലെ 9:15-ഓടുകൂടി സംഭവം നടന്നു കഴിഞ്ഞപ്പോൾ ലോകം സ്തംഭിച്ചു. പത്രവാർത്തകൾ വന്നത് വളരെ വിങ്ങിപ്പൊട്ടുന്ന മനസ്സുമായി പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഇത് ഇന്ദിരാഗാന്ധി അസാസിനേറ്റഡ് എന്നാണ്. എനിക്ക് അന്നേരം ഉൾക്കൊള്ളാൻ മനസ്സിലാകാൻ കഴിഞ്ഞില്ല. ഒന്നും ഇംഗ്ലീഷിലെ അസാസിനേറ്റഡ് എന്താണ് എന്ന് മനസ്സിലായില്ല. അപ്പോൾ ആ റിപ്പോർട്ട് ഇന്ദിരാഗാന്ധി അസാസിനേറ്റഡ്, അപ്പോ ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ടു എന്നാണ് ആ വാർത്ത. ലോകം മുഴുവനും ആകെ സ്തംഭിച്ചു പോയ ഒരു സന്ദർഭം. കാരണം അപ്രതീക്ഷിതമായി ലോകത്തിന്റെ നെറുകയിൽ ഏറ്റവും ആദരിക്കപ്പെട്ട ഒരു മഹനീയ വ്യക്തി പെട്ടെന്ന് കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല, ലോകത്തിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. പട്ടാളക്കാരും പോലീസുകാരുമെല്ലാം വിട്ടിറങ്ങി അവിടുത്തെ കുലുക്കിയ ഡൽഹിയിൽ അല്പ സമയം കൊണ്ട് തന്നെ ഡൽഹി നഗരം വലിയ ജനപ്രളയമായി. വികാരത്താൽ പല ആളുകളും തിക്കും തിരക്കും ഈ ഭൗതിക ശരീരം കാണാനുള്ള ആശുപത്രിയിലേക്കും ഒക്കെയായി ഓടുകയാണ്. അങ്ങനെ ഡൽഹി അതുവരെ കണ്ടിട്ടില്ലാത്ത ജനസാഗരമായി മാറി. പട്ടാളക്കാർ അവിടെ കടന്നു ചെന്നു. അത്ര സുരക്ഷിതമായി. കാരണം ഇന്ത്യയുടെ മതേതരത്വം എന്ന് പറയുന്നത് അവിടെ ഇന്ത്യക്കാരായിട്ടുള്ള മുഴുവൻ ജനങ്ങൾ ഒന്നാണ്. അവിടെ ഹിന്ദുവും മുസ്ലിമും സിഖും എല്ലാം ഒന്നാണ്. ആരാധന എല്ലായിടത്തും ഒന്നാണ്. അവരുടെ ആരാധന
വിധത്തിലേക്ക് ഉണ്ടാക്കിയെടുക്കുവാനായി സ്വന്തം ജീവൻ തർപ്പണം ചെയ്ത പ്രിയങ്കരിയായ പ്രിയദർശിനിയുടെ ചരമദിനം. നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ രാജ്യം മറ്റ് രാജ്യത്തിൽ നിന്ന് വിഭിന്നമായി നാനാത്വത്തിൽ ഏകത്വവും അതുപോലെ തന്നെ ദേശീയ വിഘടനവും അതേപോലെ തന്നെ എല്ലാ തരത്തിലുള്ള മതങ്ങളെയും ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള മതേതര സ്വഭാവവും ഒക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുവാനായി, അതിന് നഷ്ടപ്പെടുത്തേണ്ടി വരുന്ന സ്വന്തം ജീവനാണെങ്കിൽ അത് നൽകാൻ തയ്യാറാണെന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് അത് നൽകിക്കൊണ്ട് ഈ രാജ്യത്തിന് മാതൃക കാണിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങി അവസാനിച്ചു പോയ ഇന്ദിരാ പ്രിയദർശിനിയുടെ ചരമ വാർഷിക ദിനമാണിന്ന്.
കഴിഞ്ഞ 3 ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone 04985
241277.
Mobile 9447850097.